നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴഞ്ചി എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത്. അറിഞ്ഞാൽ ആശ്ചര്യവും അത്ഭുതവും ഉണ്ടാക്കുവാൻ മാത്രം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കഴഞ്ചി. പൂർവികർക്കും വൈദ്യന്മാർക്കും ഇതിൻ്റെ മൂല്യം നന്നായിട്ട് അറിയാമായിരുന്നു. സിദ്ധവൈദ്യത്തിലും ആയുർവേദത്തിലും നാട്ടുചികിത്സയിലും ഇതിന് വലിയ സ്ഥാനമുണ്ട്. വളരെ കാലം കടൽ വെള്ളത്തിൽ കിടന്നാൽ പോലും നശിക്കാത്ത മനോഹരമായ വിത്താണ് കഴഞ്ചിയുടേത്. കേരളത്തിലെ പഴയകാല അളവ് ആയ കഴഞ്ച് ഈ കുരുവിൻ്റെ ഭാരം ആണ്. ഒരു കഴഞ്ച് എന്നാൽ 4 ഗ്രാം എന്നാണ് അർത്ഥം. സിസാൽപിനേസി കുടുംബത്തിലെ സിസാൽപിനിയ ജനുസിലെ ക്രിസ്റ്റ സ്പീഷീസിൽപ്പെട്ട സസ്യമാണ് കഴഞ്ചി. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം സിസാൽപിനിയ ക്രിസ്റ്റ എന്നുള്ളതാണ്. അതുകൂടാതെ സിസാൽപിനിയ ബൊണ്ടുസെല്ല എന്നുകൂടി ഒരു പേര് കൂടിയുണ്ട്. മലയാളത്തിൽ ഇതിനെ കഴഞ്ചി, കണഞ്ചി, കഴണി, കാക്കമുള്ള്, കഴച്ചി, കഴറ്റി എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ബോണ്ടുക് ട്രീ എന്നും ഫീവർ നട്ട് എന്നുമൊക്കെയാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ കുബേരാക്ഷി, ലതാകരഞ്ച, കൃതകരഞ്ച, ക്ഷീരിണി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഹിന്ദിയിൽ ഇതിനെ കരഞ്ച, കടുകരഞ്ച എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ഗജേനകയ എന്നാണ് അറിയപ്പെടുക. തമിഴ് ഭാഷയിൽ ഇതിനെ കഴഞ്ചി, കഴർച്ചി എന്ന് അറിയപ്പെടുന്നുണ്ട്. രണ്ട് പേരുകളുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ചൂടുള്ള രാജ്യങ്ങളിലെ കുറ്റിക്കാടുകളിലും സമതലങ്ങളിലും നാട്ടിൻ പ്രദേശങ്ങളിലും വന്യമായി വളരുന്ന സസ്യമാണിത്. ദക്ഷിണേന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവ പ്രദേശങ്ങളിൽ ഇത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. കടലോരങ്ങളിലും ഇവ വളരാറുണ്ട്. 750 മീറ്റർ ഉയരം വരെയുള്ള വനപ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപൂർവ വൃക്ഷങ്ങളാൽ സമ്പന്നമായ ചില കാവുകളിൽ കഴഞ്ചി ചെടിയെ കാണാൻ പറ്റും. രൂപീകരണം നോക്കാം. കൂർത്ത ബലമുള്ള മുള്ളുകളുള്ള കുറ്റിച്ചെടിയോ ആയോ വള്ളിച്ചെടിയായോ കഴഞ്ചി വളരാറുണ്ട്. മുള്ളുകൾക്ക് ഇളം മഞ്ഞ നിറമാണ്. സസ്യത്തിന്റെ പുറന്തൊലിക്ക് ഇളം തവിട്ട് നിറമാണുള്ളത്. ഇലകൾക്ക് 30 സെന്റിമീറ്ററിലധികം നീളമുണ്ടാകാം. ഏകാന്തരമായാണ് ഇലകളുടെ വിന്യാസം. ദ്വിപിച്ഛക സംയുക്ത പത്രമാണ്. 6 തുടങ്ങി 8 വരെ ജോഡി പിച്ചകങ്ങളും ഓരോ പിച്ചത്തിലും 12 തുടങ്ങി 16 ജോഡി പത്രകങ്ങളും സമൂഹമായി വിന്യസിക്കുകയാണ്. പത്രകങ്ങൾ ദീർഘവൃത്താകാരമാണ്. പൂങ്കുല അഗ്രസ്ഥാനത്തായും കക്ഷത്തിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. പൂക്കൾക്ക് മഞ്ഞ നിറമാണ്. 5 ഇതളുകൾ ഉള്ള സംയുക്തമാണ്. കേസരങ്ങൾ 10 എണ്ണം ഉണ്ടാകും. ഫലങ്ങൾ 2 വേർതിരിവുള്ള കായരൂപമാണ്. ഫലകവചത്തിന്റെ പുറം രോമം നിറഞ്ഞതാണ്. മുള്ളുകളുണ്ടാകും. ഒരു ഫലത്തിൽ 1 തുടങ്ങി 3 വരെ ഉരുണ്ട ചാര നിറമുള്ള വിത്തുകൾ കാണും. ജൂലൈ സെപ്റ്റംബർ മാസത്തിലാണ് പൂക്കുന്നത്. കഴഞ്ചിമരത്തിന്റെ ഫലങ്ങൾ ജനുവരിക്കുള്ളിൽ അത് പാകമാകും. ഇതിന്റെ മനോഹരമായ വിത്ത് എല്ലാത്തിനും തന്നെയും ഏറെക്കുറെ ഒരേ വലിപ്പമായിരിക്കും. ഇനങ്ങളെ നോക്കാം. കരിങ്കഴഞ്ചി, വെള്ളക്കഴഞ്ചി എന്നിങ്ങനെ കഴഞ്ചി രണ്ടിനം ഉണ്ട്. ഉൽപ്പന്നങ്ങളെ നോക്കാം. കഴഞ്ചിയുടെ കുരുവിൽ നിന്നും എണ്ണ എടുക്കാറുണ്ട്. പൊതു ഉപയോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിത്തുകൾക്ക് ഒരേ വലിപ്പവും ഭാരവുമായതിനാൽ ദക്ഷിണേന്ത്യയിൽ അളവിന് വേണ്ടി കഴഞ്ചിക്കുരു ഉപയോഗിച്ചിരുന്നു. പഴയകാലങ്ങളിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കഴഞ്ചിക്കുരു തറയിൽ ഉരച്ച് ചൂടാക്കി മറ്റു കുട്ടികളുടെ ശരീരത്തിൽ വയ്ക്കുന്ന ഒരു വിനോദമുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ മറ്റു കുട്ടികളെ ഒന്ന് പേടിക്കുകയൊക്കെ ചെയ്യും. അതൊരു രസമായിരുന്നു. രാസഘടകങ്ങളെ നോക്കാം. ബോണ്ടുസിൻ എന്ന തിക്തപദാർത്ഥം അഥവാ അമോർഫസ് ഗ്ലൂക്കോസൈഡ് സസ്യത്തിൽ നിന്നും വേർതിരിച്ചെടുക്കാവുന്നതാണ്. സിറ്റാസ്റ്റിറോൾ എന്ന ഫൈറ്റോസ്റ്റിറോളും പേരിടാത്ത മറ്റൊരു ഫൈറ്റോസ്റ്റിറോളും വിത്തിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. വിത്തിന്റെ എണ്ണയിൽ നിന്നും പാൽമിറ്റിക്, സ്റ്റിയറിക്, ലിനോസെറിക്, ഒലിയോയിക്, ലിനോലെനിക് എന്നീ കൊഴുപ്പമ്ലങ്ങളും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഔഷധ മൂല്യങ്ങളെ നോക്കാം. കഴഞ്ചിയുടെ വേര്, ഫലം, വിത്ത്, വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണ, ഇല എന്നിവയെല്ലാം ഔഷധയോഗ്യമാണ്. സിദ്ധവൈദ്യത്തിൽ കഴഞ്ചി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വൃഷ്ണവീക്കം, ഗർഭാശയമുഴ, ശരീരവേദന, നീര്, കഫവാത വികാരങ്ങൾ, വിരേചനം, പനി, വായുകോപം, മന്ത്, മുഖക്കുരു, വെള്ളപോക്ക്, അപസ്മാരം, രക്തസമ്മർദ്ദം, പക്ഷാഘാതം, മൂലരോഗങ്ങൾ, കരൾ രോഗങ്ങൾ, തൊണ്ടവരൾച്ച, ക്ഷയം, ജോയിന്റ് വേദന, മുടികൊഴിച്ചിൽ, തലവേദന, പിത്തം, കഫം, രക്തദോഷം, വീക്കം, വയറടപ്പ്, ശൂലം, രക്താർശസ്, പ്രമേഹം, വ്രണം, കുഷ്ഠം, ഛർദി, കൃമി, തുള്ളപ്പനി, അതുപോലെ തന്നെ മറ്റനേകം രോഗങ്ങൾക്കും കഴഞ്ചി ഫലപ്രദമാണ്. കഴഞ്ചിയുടെ കുരുവും കഴഞ്ചി ഇലയും അത്യുഷ്ണവും കഫരോഗങ്ങളെയും വായുരോഗങ്ങളെയും കൃമിയെയും ആന്ത്രശൂലയൊക്കെ ശമിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ ബീജം ശൂലത്തിനും ഗുൽമത്തിനും നല്ലതാണ്. ഉഷ്ണവും ശ്ലേഷ്മഗ്നവും കൃമിനാശനവുമാണ്.
ധനധന ദയനാദി കഷായം, വിഷമജ്വരഗ്നവടി എന്നിവയിൽ കഴഞ്ചി ഒരു പ്രധാന ചേരുവയാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. 1, പ്രസാരണി വേരും പെരുങ്കുരുമ്പ വേരും ഉഴിഞ്ഞയും കഴഞ്ചി വേരും സമം കഷായം വെച്ച് കഴിക്കുകയും കൂടെ പുളിങ്കുഴമ്പ് കഴിക്കുകയും ചെയ്താൽ ശോഭം ശമിക്കുന്നതാണ്. 2, കഴഞ്ചി പ്രധാന ചേരുവയായ ധനധനായാദി കഷായം അർദ്ധിതം, ആക്ഷേപികം എന്നീ വാതവ്യാധികളെ ശമിപ്പിക്കുന്നതാണ്. 3, മഹോദരം, ജലോദരം എന്നൊക്കെ പറയുന്ന വയറ്റിൽ വെള്ളം കെട്ടി വയർ വീർത്തു വരുന്ന രോഗത്തിന് കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് അരിയുടെ കൂടെയിട്ട് കഞ്ഞി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ശമിക്കുന്നതാണ്. 4, വെളുത്തുള്ളി, വെളുത്ത അവണക്കിൻ്റെ വേര്, കഴഞ്ചി വേര്, തഴുതാമ, അടയ്ക്കാമണിയൻ, ചുക്ക് എന്നിവ കഷായം വെച്ച് കായം മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ ആന്ത്രവൃദ്ധി, ഗുന്മം, വയർവീർപ്പ് മുതലായവ ശമിക്കുന്നതാണ്. 5, ചുട്ട് തോട് കളഞ്ഞ കഴഞ്ചിക്കുരു, കടുക്കത്തോട്, ചുക്ക്, വെളുത്തുള്ളി എന്നിവ ആവണക്കെണ്ണ ചേർത്ത് കഴിച്ചാൽ വൃഷ്ണവീക്കം, ഹെർണിയ അല്ലെങ്കിൽ ആന്ത്രവൃത്തി എന്നീ രോഗങ്ങൾ മാറുന്നതാണ്. ഒരു നേരം 1 ടീസ്പൂൺ വെച്ച് 3 നേരം കഴിക്കാം. ആവണക്കെണ്ണയ്ക്ക് പകരം കൊഴിഞ്ഞൽ, വള്ളിയുഴിഞ്ഞ എന്നിവയുടെ ഏതെങ്കിലും ഒന്നിൻ്റെ നീര് 12 മില്ലി വരെ ചേർക്കുന്നത് നല്ലതാണ്. 6, കഴഞ്ചിക്കുരുവിൻ്റെ എണ്ണ പുരട്ടി കഴിഞ്ഞാൽ കുരുക്കൾ പൊട്ടിപ്പോവുകയോ വറ്റി ഉണങ്ങിപ്പോവുകയോ ചെയ്യും. 7, കഴഞ്ചിയില ചതച്ചെടുത്ത നീരിൽ നെല്ലിക്ക നീരും പഞ്ചസാരയും സമം ചേർത്ത് കഴിച്ചാൽ മസൂരി, ചിക്കൻ പോക്സ് എന്നിവ ശമിക്കുന്നതാണ്. 8, ഉണങ്ങാത്ത മുറിവിന് കഴഞ്ചിക്കുരു അരച്ച് പൂച്ചിടുന്നത് ശമനം നൽകുന്നതാണ്. 9, കഴഞ്ചിക്കുരുവും ഉണങ്ങിയ കളിയടക്കിയും പടിക്കാരവും ഗ്രാമ്പുവും കുരുമുളകും സമം പൊടിച്ച് ചേർത്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ മോണ രോഗങ്ങൾ ശമിക്കും, ഇളകിയ പല്ല് ഉറയ്ക്കുകയും ചെയ്യും. 10, കഴഞ്ചിക്കുരു പൊട്ടിച്ച് നെയ്യിൽ വറുത്ത് പൊടിച്ച് പകുതി ഭാഗം അത്രയും അതിൻ്റെ പകുതി ഭാഗം കുരുമുളകും ചേർത്ത് യോജിപ്പിച്ച് അര സ്പൂൺ വീതം 2 നേരം നെയ്യ് ചേർത്ത് സേവിച്ചാൽ ഗർഭാശയ മുഴകളും അണ്ഡാശയ വൈകല്യങ്ങളും വായു വൈഗുണ്യവും ശമിക്കുന്നതാണ്. 11, കഴഞ്ചിക്കുരു കഴഞ്ചിയില നീരിൽ അരച്ച് അത് പുരട്ടിയിട്ട് കൊണ കൊടുത്തു കഴിഞ്ഞാൽ വൃഷ്ണവീക്കം വേഗത്തിൽ ശമിക്കും. അവണക്കെണ്ണയിലും വേണമെങ്കിൽ അരച്ചു പുരട്ടാവുന്നതാണ്. 12, കഴഞ്ചിയില അരച്ച് നാരങ്ങാ നീരും തേനും ചേർത്ത് കടഞ്ഞ് പുരട്ടിയ ശേഷം ഇഞ്ച തേച്ച് കുളിച്ചാൽ കരിം ചുണങ്ങ് ശമിക്കുന്നതാണ്. 13. കഴഞ്ചിയുടെ കുരുന്നില, ജീരകം, കൂവളവേര്, ഇന്ദുപ്പ് എന്നിവ അരച്ചുരുട്ടി കടലമണി അളവ് സേവിച്ചാൽ ഛർദി ശമിക്കുന്നതാണ്. 14. കഴഞ്ചിവേര്, കഴഞ്ചിക്കുരു, ചിറ്റരത്ത, വയമ്പ്, വെളുത്തുള്ളി, ചെറുതേക്കിൻ വേര്, ചുക്ക്, കൊത്തമ്പാലയരി, ചിറ്റേലം, മഞ്ഞൾ, വേങ്ങ, മുരിങ്ങാത്തൊലി, കായം, മുത്തങ്ങ, തേറ്റാമ്പരൽ എന്നിവ സമം പൊടിച്ച് കഷായം വെച്ച് സേവിച്ചാൽ പ്രമേഹവും രക്താതിമർദ്ദവും ദുർമേധസ്സും ശമിക്കുന്നതാണ്. 15. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ്, മുരിങ്ങാത്തൊലി, വയമ്പ്, കളിയടയ്ക്ക അഥവാ ഇളയടയ്ക്ക, കഴഞ്ചിയിലയുടെ കറ അഥവാ തൊലിയിലെ കറ, പച്ചമഞ്ഞൾ എന്നിവ മുട്ടയുടെ വെള്ള ചേർത്ത് തുള്ളി തുള്ളിയായി തേനും ചേർത്ത് അടിച്ച് പതപ്പിച്ച് ഹെർണിയയിൽ തേച്ച് ആവണക്കില ഇലയോ കമുങ്ങിൻ്റെ കൂമ്പോ ഉപയോഗിച്ച് കെട്ടിവയ്ക്കുക. ഹെർണിയ ശമിക്കുന്നതാണ്. 16. ആന്ത്രവൃദ്ധി ശമിക്കാൻ കഴഞ്ചിക്കുരു, മുരിങ്ങാത്തൊലി, വയമ്പ് എന്നിവ കഷായം വെച്ച് ഉള്ളിൽ കഴിക്കണം. ചിലർ ഇതിൽ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, എരിക്കിൻ കറ എന്നിവ കൂടി ചേർക്കാറുണ്ട്. 17. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പും മരമഞ്ഞൾ തൊലിയും ഗോമൂത്രവും ഇളയ അടക്കയുടെ നീരും ധാന്യാമ്ലവും ചേർത്ത് പൂച്ചിട്ട് കഴിഞ്ഞാൽ വൃഷ്ണവീക്കം ശമിക്കുന്നതാണ്. 18. കഴഞ്ചിയിലയും പച്ച നെല്ലിക്കയും മരമഞ്ഞൾ തൊലിയും വെളുത്തുള്ളിയും കൂടി കഷായം വെച്ച് കഴിച്ചാൽ കരൾമാന്ദ്യം ശമിക്കും. കരൾമാന്ദ്യം ത്വക്ക് രോഗങ്ങൾക്ക് കാരണമായേക്കാം. 19. കഴഞ്ചിക്കുരുവിൽ നിന്നും എടുക്കുന്ന തൈലത്തിൽ ഇളയ കമുകിൻ്റെ പൂക്കുല അരി ഇട്ട് വയ്ക്കുക. ഈ തൈലം യോനിപ്പുറ്റ്, ഹെർണിയ, വൃഷ്ണവീക്കം മുതലായവയ്ക്ക് നല്ലതാണ്. 20. മൂക്കിൽ ദശ വളരുന്നതിന് കഴഞ്ചിക്കുരു തൈലവും കരിഞ്ചീരക തൈലവും കൂടി സമം യോജിപ്പിച്ച് ഒരു ബഡ് കൊണ്ട് എടുത്ത് മൂക്കിലെ ദശയിൽ മാത്രം പുരട്ടിയാൽ രണ്ടാഴ്ച കൊണ്ട് അത് വറ്റിപ്പോകുന്നതാണ്. 21. ഉണങ്ങാത്ത കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് ധാന്യാമ്ലത്തിലോ പുളിപ്പിച്ച അരിക്കാടിയിലോ വൻകണയുടെ ഇളയ ഇലയുടെ നീരിലോ അരച്ചു പുരട്ടിയാൽ വിട്ടുമാറാത്ത പ്രമേഹവ്രണവും വേരിക്കോസ് അൾസറും ശമിക്കുന്നതാണ്. 22. തലേ ദിവസം അരിക്കാടിയിൽ കുതിർത്തു വെച്ച ചെഞ്ചല്യവും കഴഞ്ചിക്കുരു പരിപ്പും കൂടി അരച്ചിട്ടാൽ, രണ്ടും കൂടി അരച്ചിട്ടാൽ വിട്ടുമാറാത്ത പ്രമേഹവ്രണവും വേരിക്കോസ് അൾസറും മറ്റു വ്രണങ്ങളും ശമിക്കും. വളർത്തുമൃഗങ്ങളുടെ വ്രണങ്ങൾക്കും ഇത് ഫലപ്രദമാണ്.
23. കഴഞ്ചിക്കുരു മോരിലരച്ച് കവിൾ കൊണ്ടു കഴിഞ്ഞാൽ വായ്പുണ്ണ് ശമിക്കുന്നതാണ്. 24. കഴഞ്ചിക്കുരു മോരിലരച്ച് ഉള്ളിൽ കഴിച്ചാൽ വയറ്റിലെ പുണ്ണ് അഥവാ അൾസർ ശമിക്കുന്നതാണ്. 25. കഴഞ്ചിക്കുരുവിൻ്റെ വിത്തും അമരയും കൂടി അരച്ച് സേവിച്ചാൽ വെള്ളപോക്ക് പെട്ടെന്ന് ശമിക്കുന്നതാണ്. 26. കഴഞ്ചിക്കുരുവും ചെഞ്ചല്യവും ഉമിക്കരിയും കൂടി പൊടിച്ച് ശർക്കരപ്പാവും വെണ്ണയും ചേർത്ത് അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ പല്ലുവേദനയും മോണപഴുപ്പും മോണയിൽ നിന്നും രക്തം വരുന്നതുമൊക്കെ ശമിക്കുന്നതാണ്. 27. കഴഞ്ചിക്കുരുവും ചുക്കും കുരുമുളകും ചേർന്ന യോഗം PCOD അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസസിൽ നല്ലതാണ്. 28. കഴഞ്ചിക്കുരു, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ചെറുപയർ പരിപ്പ്, തൊലി നീക്കി പാലിലിട്ട് ശുദ്ധി ചെയ്ത കുന്നിക്കുരു എന്നിവ കറ്റാർവാഴയുടെ നീരിലിട്ട് വെച്ച് പുളിച്ചാൽ അര ലിറ്ററിന് 60 മില്ലി എന്ന കണക്കിൽ ബ്രാൻഡിയും ചേർത്ത് സേവിച്ചാൽ ഗർഭാശയ മുഴകളും സിസ്റ്റുകളും പോസ്റ്റേറ്റ് വീക്കവും പൂർണ്ണമായി ശമിക്കും. ഒരുപക്ഷെ ഈ മരുന്ന് ഗർഭത്തെ തടയാം. അതുകൊണ്ട് ഗർഭിണിയാകാൻ ആഗ്രഹിക്കുന്നവരും ഗർഭിണികളായവരും കഴിക്കരുത്. 29. കഴഞ്ചിക്കുരു വിത്തും അനാറിൻ്റെ തൊലി അഥവാ മാതളത്തോടും സമമെടുത്ത് ഉണക്കിപ്പൊടിച്ച് 10 നുള്ളു ഉള്ളിൽ സേവിച്ചാൽ വയറ്റിൽ കൊച്ചി വലിക്കും പോലെയും ഉരുണ്ട് കയറും പോലെയും കൊളത്തി വലിക്കും പോലെയൊക്കെ മസിൽ പിടിക്കും പോലെയൊക്കെ ഉണ്ടാകുന്ന വേദനകൾ 10 മിനിറ്റ് കൊണ്ട് ശമിക്കുന്നതാണ്. 30. കഴഞ്ചിക്കുരുവിൻ്റെ പൊടിയും ആവണക്കെണ്ണയും ചേർത്ത് വൃഷ്ണവീക്കത്തിന് പുറമെ പുരട്ടിയാൽ ഗുണമുണ്ടാകുന്നതാണ്. 31. കരൾ ദീനങ്ങൾക്ക് കഴഞ്ചിയിലയുടെ ചാർ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ കൂടുതൽ ദിവസം അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് ദോഷകരമായി എന്ന് വരാം. 32. 10 ചുവന്ന ഉള്ളി നെയ്യിൽ മൂപ്പിച്ചതിൽ ഒരു താറാവിൻ മുട്ടയും 3 കഴഞ്ചിക്കുരു ചുട്ടുപൊടിച്ച് എടുത്തതും ചേർത്ത് വറുത്ത് രാവിലെ വെറും വയറ്റിൽ 3 ദിവസം കഴിച്ചാൽ അർശസിന് ഫലപ്രദമാണ്. 33. കഴഞ്ചിയിലയോടൊപ്പം തേങ്ങ ചുരണ്ടിയത് അഥവാ തേങ്ങാപ്പീര ചേർത്ത് അവണക്കെണ്ണയിലിട്ട് ചൂടാക്കി നീർവീക്കങ്ങളുള്ള സ്ഥലത്ത് വെച്ച് കെട്ടിയാൽ വീക്കങ്ങൾ അലിഞ്ഞു പോകുന്നതാണ്. 34. കഴഞ്ചിപ്പരിപ്പ്, ചുക്ക്, കളിപ്പാക്ക് എന്നിവ മൂന്നും സമമെടുത്ത് മുട്ടയുടെ വെള്ളക്കരു ചേർത്ത് കുഴിയമ്മിയിൽ മഷി പോലെ അരച്ച് പൂശിക്കൊടുത്താൽ മന്തുരോഗം മൂലമുള്ള വൃഷ്ണവീക്കം, നീർകെട്ടിക്കിടക്കുന്ന വീക്കം അഥവാ ഹൈഡ്രോസിൽ എന്നിവ വറ്റിപ്പോകുന്നതാണ്. 35. കഴഞ്ചി വിത്ത് ചുട്ടെടുത്ത് അതിനോടൊപ്പം വറുത്ത പാക്ക് സമം ചേർത്ത് അല്പം പൊരിക്കാരവും ചേർത്ത് പല്ല് തേക്കുക. ഇളകിയ പല്ല് ഉറയ്ക്കും, പല്ല് രോഗങ്ങൾ മാറും. 36. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് പൊടിച്ച് അല്പം പെരുങ്കായം ചേർത്ത് മോരിൽ കലക്കി കുടിക്കുക. ഗുന്മരോഗങ്ങൾ മാറുന്നതാണ്. 37. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ്, വെളുത്തുള്ളി, മുരിങ്ങാത്തൊലി, വയമ്പ്, ചുക്ക് എന്നിവ സമം കഷായം വെച്ച് 8-1 വറ്റിച്ച് കുടിച്ചു കഴിഞ്ഞാൽ കുടൽവാതം, ശൂല, ഗുന്മം മുതലായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. 38. അന്നന്ന് കഴഞ്ചിക്കുരു പൊട്ടിച്ച് അരച്ച് അല്പം വെള്ളമൊഴിച്ച് കുഴച്ച് കാലങ്ങളായി ഉണങ്ങാത്ത പുണ്ണുകളിൽ മീതെ പൂച്ചിട്ട് കഴിഞ്ഞാൽ അത് വേഗം ഉണങ്ങുന്നതാണ്. 39. ശരീരത്തിലുണ്ടാകുന്ന ഉളുക്ക്, വീക്കം, വേദന എന്നിവയ്ക്ക് കഴഞ്ചി ഇലയും കായും ചേർത്ത് മഷി പോലെ അരച്ചിട്ട് പുറമെ പൂശിയാൽ അത് മാറുന്നതാണ്. 40. വായുപ്രശ്നം, മലബന്ധം, വിരശല്യം, മറ്റു വയറ് സംബന്ധിച്ച പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് പൊടിച്ച് അല്പം വെള്ളം ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ മാറുന്നതാണ്. 41. പുരുഷന്മാർക്ക് അപകടത്തിലോ മറ്റു കാരണങ്ങളാലോ വൃഷ്ണവീക്കം ഉണ്ടായാൽ ആവണക്കെണ്ണയിൽ കഴഞ്ചിക്കുരു ചൂർണം ചേർത്ത് കാച്ചി അരിച്ച് വീങ്ങിയ വൃഷ്ണത്തിന് മേൽ പൂശിയാൽ വൃഷ്ണവീക്കം ശമിക്കുന്നതാണ്. 42. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പെടുത്ത് ചട്ടിയിലിട്ട് പച്ച മണം പോകുന്നത് വരെ ചൂടാക്കി പൊടിച്ച് ചൂർണമാക്കി അതിൽ നിന്നും 1 ഗ്രാം അളവ് ദിനവും കഴിച്ചാൽ കുഷ്ഠം നിയന്ത്രണ വിധേയമാകും. 43. മന്തിന് കഴഞ്ചി ഇലകൾ ഉണക്കിയെടുത്ത് മരുന്നാക്കി കഴിച്ചാൽ മന്തിൻ്റെ അണുക്കളെ നശിപ്പിക്കാൻ പറ്റും. 44. കുട്ടികൾക്ക് ചില പനികൾ കാരണം കൈകാൽ വലിച്ചു പിടിച്ച് അപസ്മാരമുണ്ടാകാം. ഇത്തരം കുട്ടികൾക്ക് കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പിൻ്റെ ചൂർണം കുറേശ്ശെ കൊടുത്താൽ അപസ്മാരം പടിപടിയായിട്ട് മാറുന്നതാണ്. 45. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് ചൂർണം 5 ഗ്രാം എടുത്ത് ഒരു ഗ്ലാസ് നാടൻ പശുവിൻ മോരിൽ രാവിലെയും വൈകുന്നേരവും ഒരു മണ്ഡലക്കാലം കഴിച്ചാൽ ഗർഭാശയ മുഴകൾ ചുരുങ്ങുന്നതാണ്. 46. കഴഞ്ചി ഇലകൾ അരച്ച് വേദനയുള്ള ജോയിന്റുകളിൽ പുരട്ടിയാൽ വാതവേദന ശമിക്കുന്നതാണ്. 47. കഴഞ്ചി ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വായിൽ കുപ്പിളിച്ചാൽ അല്ലെങ്കിൽ കുലുക്ക് പിഴിഞ്ഞാൽ തൊണ്ട വരൾച്ച സുഖപ്പെടുന്നതാണ്. 48. ഒരു കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പിന് 5 കുരുമുളക് എന്ന കണക്ക് ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ വാതപ്പനി, വിട്ടുവിട്ടുണ്ടാകുന്ന പനി, ഗർഭാശയ വേദന, കണ്ഠമാല എന്നിവ ശമിക്കുന്നതാണ്. 49. ഒരു കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പിനോട് ചെറിയ അളവ് പെരുങ്കായം ചേർത്ത് നാടൻ പശുവിൻ്റെ മോരിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ വയറുവേദന, വയറുപുണ്ണ് എന്നിവ ശമിക്കുന്നതാണ്. 50. കഴഞ്ചിക്കുരു തീയിലിട്ട് ചുട്ട് അത് പൊടിച്ച് അതോടൊപ്പം പടിക്കാരം, കൊട്ടപ്പാക്ക്, കരിക്കട്ട എന്നിവ ചേർത്ത് പൊടിച്ച് പല്ല് തേച്ചാൽ മോണരോഗങ്ങൾ ശമിക്കും, മോണ ബലപ്പെടും, പുഴുപ്പല്ല് മാറുകയും ചെയ്യും. 51. കഴഞ്ചിക്കുരുവിൻ്റെ പരിപ്പ് പൊടിച്ച് ഇത് കഴിച്ചാൽ മലേറിയ മാറും. 52. വറുത്ത കഴഞ്ചിക്കുരു പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ ശ്വാസം മുട്ടൽ, ആസ്മ എന്നിവ ഭേദമാകും. 53. ഒരു കഴഞ്ചിക്കുരു പരിപ്പിന് 5 കുരുമുളക് എന്ന കണക്കിൽ പൊടിച്ച് ചൂർണം ചെയ്ത് അത് കഴിച്ചിട്ട് പുറമെ ചൂടുവെള്ളത്തെ കുടിക്കുക. ഈ അളവ് ദിവസം 48 ദിവസം തുടർന്ന് കഴിക്കണം. കഴഞ്ചിക്കുരു പരിപ്പും കുരുമുളകും പൊടിക്കുന്നതിന് മുമ്പ് പച്ചവാസന പോകുന്നത് വരെ മൺചട്ടിയിൽ വറുത്തെടുക്കണം. PCOD, ഗർഭാശയ മുഴകൾ എന്നിവ ഭേദമാകും. PCOD, ഗർഭാശയ മുഴകൾ എന്നിവ ഉള്ളവർ ഔഷധം കഴിക്കുന്നതിന് മുമ്പ് നല്ലവണ്ണം വയറിളക്കിയിട്ട് വേണം മരുന്ന് സേവിക്കാൻ. മരുന്ന് കഴിക്കുന്ന കാലയളവിൽ ജങ്ക് ഫുഡ്, ചീസ്, ബേക്കറി പലഹാരങ്ങൾ, ഹോട്ടൽ ഭക്ഷണം, വിരുദ്ധാഹാരങ്ങൾ എന്നിവ നിർബന്ധമായും ഒഴിവാക്കണം. കൂടാതെ ശരീരം വിയർക്കുന്ന രീതിയിൽ വ്യായാമം ചെയ്യുകയും പോഷകാഹാരം കഴിക്കുകയും വേണം. 54. ഒരു കഴഞ്ചിക്കുരു പരിപ്പിന് 5 കുരുമുളക് എന്ന കണക്കിൽ പൊടിച്ച് ചൂർണം ചെയ്ത് അതോടൊപ്പം ചെറുതേൻ ചേർത്ത് ചുണ്ടയ്ക്ക അളവിൽ ഉരുളകളാക്കി കുപ്പിയിൽ സൂക്ഷിക്കുക. അതിൽ നിന്ന് ദിവസം ഒരു ഗുളിക വീതം കഴിച്ച് ചൂടുവെള്ളത്തെ കുടിക്കണം. 60 ദിവസം കഴിക്കണം. അങ്ങനെ ചെയ്താൽ PCOD, ഗർഭാശയ മുഴകൾ എന്നിവ ഭേദമാകുന്നതാണ്. 55. കഴഞ്ചിക്കുരു കഷായം വെച്ച് കഴിച്ചാൽ പനി ശമിക്കുന്നതാണ്. 56. മുഖക്കുരുവിന് കഴഞ്ചി വിത്ത് പാലിലരച്ച് പുരട്ടുന്നത് നല്ലതാണ്. 57. കഴഞ്ചിക്കുരു പൊടിച്ച് മുട്ടവെള്ള ചേർത്ത് പുരട്ടിയാൽ കഴലവീക്കവും വൃഷ്ണവീക്കവും ശമിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കാം. ഗർഭിണികൾ കഴഞ്ചി അധികം കഴിക്കുന്നത് ദോഷകരമാണ്. ഗർഭിണിയാകാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് ദോഷകരമായി എന്ന് വരാം. പാർശ്വഫലങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കഴഞ്ചിയുടെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ പല വിഷമങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് സസ്യത്തിൻ്റെ മുള്ള് ശരീരത്തിൽ കൊള്ളാതെ സൂക്ഷിക്കണം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ചികിത്സകൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.